എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 6 മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8750 രൂപ. സ്ഥലം തച്ചോട്, വർക്കല. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകൾ വഴിയും ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കമ്പക്കാർക്ക് പറ്റിയ ഒരു അടിപൊളി പുള്ളി മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം ചങ്ങരംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 വയസ്സ് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ബാർബറി മുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,600 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിനുള്ളിൽ പ്രായമുള്ള 2 പഞ്ചാബി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും ഒരു പെടയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, ഇടനീട്ടം, പൊക്കം എല്ലാമുണ്ട്. വെള്ളിക്കണ്ണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,100 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. കുട്ടി കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവയുള്ള ഒരു ബീറ്റൽ ക്രോസ് വലിയ ആടും അതിൻ്റെ 35 ദിവസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്.
4 മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4500 രൂപ. 350 രൂപ തൂക്കം നിരക്കിലും കൊടുക്കാൻ തയ്യാറാണ്. സ്ഥലം വടകരക്കടുത്ത് എടച്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പോത്തുകൾ വിൽപ്പനക്ക്. ബലിപെരുന്നാൾ പ്രമാണിച്ച് വന്ന ലോഡുകളാണ്. എല്ലാം 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള പോത്തുകളാണ്. ഏകദേശം 150 കിലോക്ക് മുകളിൽ ഇറച്ചിത്തൂക്കം പ്രതീക്ഷിക്കുന്നവയാണ്. കൂടുതൽ എണ്ണം ഉണ്ടായത് തന്നെ നമുക്ക് വില ഉൾപ്പെടുത്താൻ സാധ്യമല്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി. ഇവിടെ നിന്നും പോത്തിന് വാങ്ങിക്കുന്നവർക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കരോളി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടായിരിക്കും. സ്ഥലം തിരൂരങ്ങാടി. 3 കാളകൾ വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഹക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മേനി 27,000 രൂപ. സ്ഥലം വളാഞ്ചേരി. വലിയൊരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട്. ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 2 ദിവസം. 2 മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 15,500 രൂപ. സ്ഥലം പുത്തനത്താണി. 10 മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ.
10 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഹീറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയും. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.